നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരിക്കൽ ഡയബറ്റീസ് വന്നു എന്ന് പറഞ്ഞാൽ ജീവിതകാലം മൊത്തം മരുന്ന് കഴിക്കേണ്ട ആവശ്യം ചിലപ്പോൾ ഇല്ല. ബോഡിയിൽ ഒരു സ്ട്രെസ് വരുന്ന സമയത്ത് ഷുഗറിന്റെ വാല്യൂ വളരെ കൂടി നിൽക്കാം. പ്രത്യേകിച്ച് ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞ ഒരു വ്യക്തിയിലോ ഇൻഫെക്ഷൻ വരുന്ന വ്യക്തിയിലൊക്കെ ഷുഗർ കൂടി നിൽക്കാം. പക്ഷെ ടൈപ്പ് 2 ഡയബറ്റീസിന് ഒരു ചികിത്സാ മാർഗം മാത്രമാണ് ഇൻസുലിൻ. നമ്മൾ ഈ സമയത്ത് കഴിക്കേണ്ട ആഹാരം എന്ന് പറയുന്നത് ഡയബറ്റിക് പ്ലേറ്റ് ആണ്. ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. പ്രമേഹം വന്നു കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം മരുന്നുകൾ കഴിക്കേണ്ട ആവശ്യമുണ്ടോ? മരുന്നുകൾ കുറയ്ക്കാനായിട്ട് കഴിയുമോ? മരുന്നുകൾ നിർത്താനായിട്ട് കഴിയുമോ? ഇൻസുലിൻ എപ്പോഴാണ് തുടങ്ങേണ്ടത്? ഇൻസുലിൻ തുടങ്ങിയാൽ നമുക്ക് എപ്പോഴെങ്കിലും ഇൻസുലിൻ നിർത്താനായിട്ട് കഴിയുമോ? ഇങ്ങനെ പല സംശയങ്ങളും പല ആളുകളുടെയും മനസ്സിലുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മരുന്നുകൾ എന്ന് പറയുന്നത് ഒരു ചികിത്സാ മാർഗം മാത്രമാണ്. പ്രമേഹം എന്ന് പറയുമ്പോൾ ഒരു ജീവിതശൈലി രോഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, വ്യായാമം, ആഹാര നിയന്ത്രണം, ഇതെല്ലാം ചികിത്സാ മാർഗങ്ങൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ടുവരികയും ആഹാരം ക്രമീകരിക്കുകയും വ്യായാമം ചെയ്യുന്നതൊക്കെ കൊണ്ട് നമുക്ക് പ്രമേഹത്തിൽ കഴിച്ചുകൊണ്ടിരുന്ന മരുന്നുകൾ പലതും നമുക്ക് കുറയ്ക്കാനായിട്ട് കഴിയും. തുടക്കകാലത്ത് പ്രമേഹം വരുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് ജീവിതശൈലി മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ പ്രമേഹം പൂർണ്ണമായി റിവേഴ്സ് ചെയ്യാനായിട്ട് കഴിയും. അത് ഞാൻ 807-ാമത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ സമയത്ത് കഴിക്കേണ്ട ആഹാരം എന്ന് പറയുന്നത് ഡയബറ്റിക് പ്ലേറ്റ് ആണ്. എന്താണ് ഡയബറ്റിക് പ്ലേറ്റ്? ഒരു പ്ലേറ്റിനെ എടുത്ത് നാലായിട്ട് വിഭജിച്ച് ഒരു 25% ഭാഗം മാത്രമേ നമ്മൾ അരി എടുക്കാവൂ. ബാക്കിയുള്ള ഭാഗം പ്രോട്ടീൻ എടുക്കുക. പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ പയർ പുഴുങ്ങിയതോ മുട്ടയോ പോലുള്ള സാധനങ്ങൾ എടുക്കുക. അപ്പുറത്തെ രണ്ട് ഭാഗവും വെജിറ്റബിൾസും ഫ്രൂട്ട്സും, അത് റോ ആയിട്ടുള്ള ഫ്രഷ് കട്ട് ചെയ്തിട്ടുള്ളതാണ് ഏറ്റവും നല്ലത്. ഫ്രൂട്ട്സ് കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക, അതിനുശേഷം വെജിറ്റബിൾസും ചോറുമായിട്ടൊക്കെ കഴിക്കുന്നതിന് കഴിക്കുക, ചപ്പാത്തി ആണെങ്കിലും കഴിക്കാം. ഈ രീതിയിൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വണ്ണം കുറയ്ക്കാനായിട്ട് കഴിയും. അമിതമായ പൊണ്ണത്തടി, അമിതമായ മദ്യപാനം, പുകവലി, വ്യായാമക്കുറവ്, ഇതെല്ലാമാണ് പ്രമേഹം നമുക്ക് കൂടുതൽ ഉണ്ടാക്കാനും മരുന്നുകളിൽ കൂടുതൽ ആശ്രയിക്കേണ്ട അവസ്ഥ വരുന്നത്. നമ്മളിതെല്ലാം നിയന്ത്രിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ മരുന്നുകൾ തന്നെ പലതും കുറയ്ക്കാനായിട്ട് കഴിയും. പൂർണ്ണമായിട്ടും നമ്മുടെ ഈ ഒരു പ്രമേഹത്തിനെ തുടക്കകാലത്ത് നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ട് കഴിയും. അങ്ങനെ റിവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു കാരണവശാലും കുറച്ചു നാൾ കഴിഞ്ഞ് നമ്മുടെ പഴയ ജീവിതശൈലിയിലോട്ട് നമ്മൾ പോകരുത്. നമ്മൾ കൃത്യമായ വ്യായാമം കണ്ടിന്യൂ ചെയ്യണം. അതുപോലെ ആഹാര നിയന്ത്രണം വേണം. പ്രോസസ്ഡ് ആയിട്ടുള്ള മൈദ അടങ്ങിയ ആഹാരങ്ങളോ അല്ലെങ്കിൽ ഒത്തിരി പ്രോസസ്ഡ്, ഒത്തിരി മെഷീനിലൊക്കെ ചെയ്ത് പ്രോസസ് ചെയ്തിട്ടുള്ള ആഹാരങ്ങളോ പഞ്ചസാര പാനീയങ്ങളോ ഒന്നും ഈ സമയത്ത് കഴിക്കാനായിട്ട് പാടില്ല. അങ്ങനെ നിയന്ത്രിച്ചു കൊണ്ടുപോയാൽ ശരിക്കും നമുക്ക് മരുന്നുകളില്ലാതെ തന്നെ പല പ്രമേഹ രോഗികളെയും നിയന്ത്രിച്ചു വെക്കാനായിട്ട് കഴിയും. അപ്പൊ ഇതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, പ്രമേഹം തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ ഇൻസുലിൻ തുടങ്ങുന്നതാണോ നല്ലത്, അതോ വൈകിച്ച് തുടങ്ങിയാലായിട്ട് മതിയോ? അപ്പോ വീണ്ടും മനസ്സിലാക്കേണ്ടത്, ടൈപ്പ് 1 ഡയബറ്റീസിന് ഈ പ്രമേഹ രോഗികളിൽ ആദ്യം മുതൽ തന്നെ ഇൻസുലിൻ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. കാരണം അവരുടെ പാൻക്രിയാസിൽ ഇൻസുലിൻ ഉണ്ടാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അതാണ് മെയിൻ ചികിത്സ. ഇൻസുലിൻ തുടങ്ങുമ്പോൾ ഇൻസുലിൻ നമ്മുടെ രക്തത്തിലെ ഷുഗറിനെ കുറച്ചു വയ്ക്കും. പക്ഷെ ടൈപ്പ് 2 ഡയബറ്റീസിന് ഒരു ചികിത്സാ മാർഗം മാത്രമാണ് ഇൻസുലിൻ.
അപ്പോൾ നമുക്ക് മരുന്നുകൾ എന്നുള്ളൊരു സാധനമുണ്ട്. മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ ടൈപ്പ് 2 പ്രമേഹ രോഗികളുടെ ഷുഗറിന്റെ വാല്യൂ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. പക്ഷെ നമ്മൾ കൊടുത്തതിന് ശേഷം ഒട്ടും കൺട്രോൾ ആവുന്നില്ല, അല്ലെങ്കിൽ തുടക്കത്തിലെ രക്തത്തിന്റെ പഞ്ചസാര വളരെ ഹൈ ആണ്, 400 500 മില്ലിഗ്രാം ഒക്കെയാണ് ആദ്യമേ കാണിക്കുന്നുണ്ടെങ്കിൽ ഇൻസുലിൻ എടുക്കേണ്ട ആവശ്യമുണ്ട്. ഇത് രോഗം നമ്മുടെ രോഗിയെ നോക്കിയതിന് ശേഷമാണ് ഡോക്ടർ തീരുമാനിക്കുന്നത്. സാധാരണ ഒരു HbA1c എന്ന് പറയുന്ന 3 മാസത്തെ ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ എന്നുള്ള വാല്യൂ ഒരു 8-9 കണ്ടിന്യൂസ് ആയിട്ട് മുകളിലോട്ട് കൂടി നിൽക്കുകയാണെങ്കിൽ ഇൻസുലിൻ എടുക്കാനായിട്ട് പറയും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, starting insulin treatment should never be considered as a failure. നിങ്ങളുടെ പരാജയവുമല്ല, ഡോക്ടറുടെ പരാജയമല്ല. പ്രമേഹം കൺട്രോൾ ആവാതെ കുറച്ചു നാൾ നിൽക്കുകയോ അല്ലെങ്കിൽ പ്രമേഹത്തിന്റെ തന്നെ ഒരു പ്രോസസ്സായിട്ട് കുറെ നാൾ കഴിയുമ്പോൾ ഇൻസുലിൻ ഉണ്ടാകാതെ വരുന്നത് നോർമലായിട്ട് പല ആളുകളിലും സംഭവിക്കുന്നതാണ്. ഇൻസുലിൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ അതൊരു എൻഡ് പോയിന്റ് ഒന്നുമല്ല. നമുക്ക് ഇൻസുലിന്റെ ഡോസ് കുറയ്ക്കാനായിട്ട് കഴിയും, ഇൻസുലിൻ മാറ്റി ചിലപ്പോൾ മരുന്നിലോട്ട് പഴയതുപോലെ മാറാനായിട്ട് കഴിയും. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ ജീവിതശൈലി മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് കുറയ്ക്കാനായിട്ട് കഴിയും. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ, ഒരു കാലിൽ ഇൻഫെക്ഷൻ ആയിട്ട് ഒരു രോഗി വന്നു കഴിഞ്ഞാൽ അവരുടെ ഷുഗറിന്റെ വാല്യൂ നോക്കുമ്പോൾ 400 മില്ലിഗ്രാം 500 മില്ലിഗ്രാം ഒക്കെ ആയിരിക്കും. അത് പ്രമേഹം കൺട്രോൾ ചെയ്യാത്തത് കൊണ്ട് മാത്രമല്ല, ഈ ഒരു ഇൻഫെക്ഷൻ വരുന്ന സമയത്തോ ബോഡിയിൽ ഒരു സ്ട്രെസ് വരുന്ന സമയത്ത് ഷുഗറിന്റെ വാല്യൂ വളരെ കൂടി നിൽക്കാം. പ്രത്യേകിച്ച് ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞ ഒരു വ്യക്തിയിലോ ഇൻഫെക്ഷൻ വരുന്ന വ്യക്തിയിലൊക്കെ ഷുഗർ കൂടി നിൽക്കാം. അത്തരം രോഗികളിൽ നമ്മൾ കൊടുക്കുന്നത് ഇൻസുലിൻ കുറച്ചു നാൾ കൊടുക്കും, കൺട്രോൾ ചെയ്തതിനു ശേഷം നമ്മൾ മരുന്നിലോട്ട് മാറാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നിങ്ങളെ ഇൻസുലിൻ എടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഇൻസുലിൻ നമുക്ക് ഡോസ് കുറയ്ക്കാനായിട്ട് കഴിയും. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുവേണ്ടി നമ്മുടെ അമിതമായ പൊണ്ണത്തടി ഉണ്ടെങ്കിൽ പൊണ്ണത്തടി കുറയ്ക്കാനായിട്ട് നോക്കുക, വയറിന് ചുറ്റുമുള്ള വണ്ണം കുറയ്ക്കാനായിട്ട് നോക്കുക, ആഹാര നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക, ഈ പറഞ്ഞതുപോലെ മൈദ അടങ്ങിയ ആഹാരങ്ങളും പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകളെല്ലാം പൂർണ്ണമായി നിർത്താനായിട്ട് നോക്കുക, ഈ പറഞ്ഞതുപോലെ ഡയബറ്റിക് പ്ലേറ്റിലോട്ട് ആഹാരം കൊണ്ടുവരിക, വ്യായാമം ചെയ്യുക. ഇതെല്ലാം കൊണ്ട് നമ്മുടെ ഇൻസുലിന്റെ ഡോസ് തന്നെ നമുക്ക് കുറയ്ക്കാനായിട്ട് കഴിയും. പിന്നെ നമുക്ക് ഇൻസുലിൻ ഒന്ന് കൺട്രോൾ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മരുന്നിലോട്ട് മാറാനായിട്ട് കഴിയും. ഇതെല്ലാം തുടക്കത്തിലേ ചെയ്യുന്നതാണ് നല്ലത്. വൈകിച്ചു കഴിഞ്ഞാൽ, ഒത്തിരി നാൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇതൊന്നും ഈ പറഞ്ഞ മാർഗങ്ങളൊന്നും ഫലിക്കാതെ വരാം. അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരിക്കൽ ഡയബറ്റീസ് വന്നു എന്ന് പറഞ്ഞാൽ ജീവിതകാലം മൊത്തം മരുന്ന് കഴിക്കേണ്ട ആവശ്യം ചിലപ്പോൾ ഇല്ല. തുടക്കത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 807-ാമത്തെ വീഡിയോ പറഞ്ഞതുപോലെ പൂർണ്ണമായി നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ട് കഴിയും. ഇൻസുലിൻ തുടങ്ങിക്കഴിഞ്ഞാൽ പോലും നമുക്ക് ഇൻസുലിന്റെ ഡോസ് കുറയ്ക്കാനായിട്ട് കഴിയും, ഇൻസുലിൻ നിന്ന് മറ്റു മരുന്നുകളിലോട്ട് മാറാനായിട്ടും കഴിയും. ഇത് വ്യക്തമായി മനസ്സിലാക്കുക. ഒരിക്കൽ ഇൻസുലിൻ തുടങ്ങിയെന്ന് പറഞ്ഞ് അതൊരു എൻഡ് പോയിന്റോ ഒന്നുമല്ല. ഇൻസുലിൻ തുടങ്ങുന്ന ഒരു ഫെയിലിയർ ആയിട്ട് നിങ്ങൾ ചിന്തിക്കുകയും വേണ്ട. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകളുടെയും ഒരു സംശയമാണ് ഇത്. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.